ഇതുണ്ടോ, ഇതാണ് നമ്മുടെ നമ്മുടെ ഇതിനു മുമ്പത്തെ വീഡിയോ ഒരു fishing വീഡിയോ ആയിരുന്നു. അടുത്ത നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ കിളിക്കൂടിൻ്റെ റെനോവേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള ബാക്കിയെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ആളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആളൊക്കെ പറഞ്ഞു
അടുത്ത ദിവസം തന്നെ കോൺക്രീറ്റിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് ആ കുളം നമുക്ക് വറ്റിച്ച് നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ കിളിക്കൂട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒരു കോർണറിൽ നിന്ന് വൃത്തിയാക്കി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ വീഡിയോ ഈ പ്രഷർ വാഷർ വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ഇതിരിക്കുന്ന ടാങ്ക് ഇരിക്കുന്ന കാണിച്ചു കൊടുത്തേ, അവളെ കാണിക്കണം കേട്ടോ, കാരണം അവൾ മൊത്തം കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഈ ടാങ്ക് ഇരിക്കുന്നത് ഇതുണ്ടോ, മൊത്തം കല്ല് പെറുക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ടാങ്ക് കണ്ടല്ലോ, ഈ ടാങ്ക് ഫുള്ള് കറുത്തിരിക്കുവാണ് കേട്ടോ.
എടി എന്നാ
അപ്പോൾ ഇത് വൃത്തിയാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രഷർ വാഷർ വെച്ചിട്ട് നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വളരെ സിമ്പിളാണ് പരിപാടി. വാപ്പേ ഇത് പിടിച്ചു.
വെള്ളം പറ്റിക്കാം.
ഈ വെള്ളം നമുക്ക് വറ്റിക്കണം. വെള്ളം വറ്റിക്കണമെങ്കിൽ പരിപാടി ഭയങ്കര എളുപ്പമാണ്. ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതിനെ ഈ വെള്ളം എടുത്ത് നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട്
അപ്പോൾ ഏകദേശം ഒരു എത്ര മണിക്കൂർ എടുക്കും അപ്പേ?
ഒരു മണിക്കൂർ മതി പോകും.
ഒരു മണിക്കൂർ പോരാ അപ്പേ. ഇപ്പം സമയം പന്ത്രണ്ട് നാൽപ്പത്തി നാലായി.
അറിയത്തില്ല, എന്തോരം കയറി
പപ്പ പറയുന്നു ഒരു മണിക്കൂർ മതി, പക്ഷെ ഞാൻ പറയുന്നു ഒരു മണിക്കൂർ പോരാ. നമുക്ക് നോക്കാം എത്ര സമയം എടുക്കും ഈ ഒരു കുളം വറ്റി വരാനായിട്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ പുതിയ അരാപ്പൈമാസിൻ്റെ സൈസ്, അതുപോലെ നമ്മുടെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇത് ഫുള്ള് കാണിച്ചു തരാം. ഇതിന് ശേഷം അടുത്തത് fishing വീഡിയോ ആയിരിക്കും. അടുത്ത fishing വീഡിയോ സ്ഥലം ഞാൻ പറയുന്നില്ല, നമ്മുടെ രാജ്യമല്ല, വേറൊരു രാജ്യമാണ് കേട്ടോ. അതിനുശേഷം കിളിക്കൂടിൻ്റെ അടുത്ത വീഡിയോ. അപ്പോൾ നമ്മൾ ഓൾട്ടർനേറ്റീവ് fishing കിളിക്കൂട് മാറി മാറിയായിരിക്കും. അതിനുശേഷം ഒരു സംഭവം നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബോട്ട് അന്ന് ആ പിള്ളേർ കയറി അലമ്പ് കാണിച്ചപ്പോൾ നമ്മൾ ബോട്ട് ഇവിടെ കൊണ്ടിട്ടേക്കുമായിരുന്നു. ബോട്ട് നമുക്ക് ഉടനെ തന്നെ വെള്ളത്തിലിറക്കണം. ബോട്ട് ഇറക്കിയാലേ ഉള്ളൂ നമ്മുടെ ബോട്ട് fishing വീഡിയോസ് വരത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ, എന്തായാലും നമുക്ക് ഈ വെള്ളം വറ്റുന്നിടം വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേറെ സാധനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലൊരു മിറാക്കിൾ സംഭവിച്ചിരിക്കുകയാണ്. Miracle in the sense, light
light അടിച്ചിട്ടേ അവർ രണ്ടുപേരും കൂടുതലാത്താ
ഒരു സെക്കൻഡേ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട് ഞാൻ പറയുമ്പോൾ ലൈറ്റ് അടിച്ചാൽ മതിയേ. പൈനാപ്പിളിൻ്റെ കൂടാണ്. ഈ പൈനാപ്പിളിൻ്റെ കൂടിനകത്ത് ഒരു ഗ്രീൻ ചീക്കും ഒരു പൈനാപ്പിളുമാണ്. അപ്പോൾ ഗ്രീൻ ചീക്കും പൈനാപ്പിളും മിക്സ്ഡ് ആണ്. അപ്പോൾ അതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ട് അവർ. അതായത് രണ്ട് ബ്രീഡിലുള്ള കിളികൾ മുട്ട ഇട്ടേക്കുവാണ്. ലക്ഷത്തിലൊരു ചാൻസ് ഉണ്ട് ഒരു മിക്സ്ഡ് ബ്രീഡ് കിളി ഉണ്ടാകും. പക്ഷേ ആ കിളി ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ വില എത്ര അറിയോ?
എല്ലാമാരെ റിക്കാളായിരിക്കും, റിക്കാളാ.
അല്ലല്ല, അതിൻ്റെ വില എത്ര അറിയോ? അങ്ങനെ ഉണ്ടാകുന്നുണ്ട്.
ആ ആ
ഒരു കിളിയുടെ വില എത്ര അറിയോ? ആ കിളിക്ക് മോഹ വിലയാണ് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. എന്നാ ഇതാന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് മുട്ടയുണ്ട്. മുട്ട കാണാൻ പറ്റുമോ? ഇല്ല, മുട്ട അതിന് അടിയിലിരിക്കും. ആ മുട്ട കാണാം, ചെറുതായിട്ട് കാണാം. മുട്ട അവിടെ ഇരിക്കട്ടെ.
അത് കുഞ്ഞുങ്ങൾ
ഏതാ മുട്ടയുള്ള കുഞ്ഞപ്പാ? അവൾ പറഞ്ഞ ശരിയാണ് കേട്ടോ, ഇതിനകത്ത് മുട്ടയുണ്ട്. ഇതുകൊണ്ടാണേ കുഞ്ഞുമറിയം പറഞ്ഞ കറക്റ്റ് ഇതുണ്ടോ, ഇതിനകത്ത് മുട്ടയുണ്ട്. പിന്നെ നമ്മുടെ പൈനാപ്പിളിൻ്റെ കുഞ്ഞുങ്ങൾ ഇറങ്ങാറായിട്ടില്ല, ഇറങ്ങാറായിട്ടില്ല. ഇതേണ്ട ഇതിരിക്കുന്നുണ്ടോ? ഇതുണ്ടോ ഇതുണ്ടോ ആണ്ട് അങ്ങേ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ പൈനാപ്പിളിൻ്റെ പിള്ളേർ. ആ ഏകദേശം ഇല്ല, അപ്പേ ഇല്ല. ഇറങ്ങാറാണെങ്കിൽ അവർ ഫുള്ള് രോമം വന്നിട്ട് ഇറങ്ങത്തുള്ളൂ.
കൂട്ടി കയറാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഈയിടെ.
ഇവർക്കുണ്ടല്ലോ ഈ കൂട്ടി കയറാൻ പാടാന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതിനൊന്നും
മറ്റേതൊക്കെ നെറ്റുണ്ടോ അപ്പോൾ പിടിച്ച് പിടിച്ച് കയറാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രശ്നം ഇതായിരിക്കും, ഒരു നെറ്റ് വല്ല അടിച്ചു കൊടുക്കണമായിരിക്കും ഇവിടെ. അഞ്ച് ഇതിലും വഴി കയറിപ്പാടി. നീ അവിടെ വരെ എത്തിയോ?
സൂക്ഷിക്കണം കേട്ടോ,
അവിടം വരെ എത്തിയോ നീ?
കേട്ടോ ചെരുപ്പ് തന്നെയല്ലേ കാല്.
എങ്ങനെ അവിടെ വരെ എത്തിയോ? ഇവളെന്തിനാ അവിടെ കയറിപ്പോയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ദേ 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 രണ്ടെണ്ണം, ദേ ഇവിടെ ഒരെണ്ണം, മൂന്ന്, ഇതുണ്ട് അടുത്തത്.
വായിൽ നോക്കിട്ടെ.
ഇതേ അടുത്ത് വലുതിരിക്കുന്നുണ്ട്, വലുത് വലുത് വലുത്. നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്ക് നമ്മുടെ കോക്ടെയിൽസ് അവൻ്റെ കൂട്ടി വന്നിട്ട് സാധനം എടുത്തുകൊണ്ട് പോവാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മാറാ മാറി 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 നേരെ ഇതുപോലെ ഇങ്ങനെ ഒരു പണിക്കാരൻ എൻ്റെ കൂടത്തിൽ വന്നിരിക്കുകയാണ് ഹെൽപ്പ് ചെയ്യാൻ.
നേരത്തെ വിളിച്ചാ നോക്കണം.
അവൻ്റെ കയ്യെ ഇരുന്നിട്ട് അവൻ എന്നെ അവൻ്റെ ലക്ഷ്യം എന്നറിയോ, ഇതിനകത്തുനിന്ന് കയറ കയറണം.
കേറാനായിട്ടാ
കാണിച്ചെടുത്തേ. നമ്മൾ അവന് പുതിയ ഏണി പറ അവന് പുതിയ ഏണി സെറ്റാക്കിയിട്ട് എടുത്ത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവന്മാർക്ക് പിടിച്ചു പിടിച്ച് മേലോട്ട് കയറാനായിട്ട് പറ്റും. അപ്പേ അപ്പോൾ ഇവരെ എന്തെങ്കിലും ഒരു സാധനമൊക്കെ വെച്ച് ഈ കൂട്ടിലോട്ടൊന്ന് ആകർഷിക്കണം പപ്പ. ഇപ്പം എന്താണെങ്കിലും നമ്മുടെ കുളം ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് പണി തുടങ്ങാം ബാ.
വെള്ളം തുറന്നാക്കട്ടെ, വെള്ളം തുറന്നാക്കട്ടെ.
ഏ അത് നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് അല്ലേ കുഞ്ഞാപ്പൂ? രണ്ടെണ്ണത് അടിപൊളിയായിട്ട് ഇരിക്കുന്ന കേട്ടോ. ഇതിനകത്ത് കാണേണ്ട മീനാണെന്നറിയോ, നമ്മുടെ വാഹയാണ് കേട്ടോ. നമ്മുടെ നാടൻ മീനാണ്, കാണാൻ സൂപ്പർ. അത് ഞാൻ ഇന്ന് ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം.
ഭയങ്കര കളറാ.
ഇത് കണ്ടോണേ, അവിടെ നടക്കുന്നുണ്ടോ.
അമരങ്ങനെ കാണാം.
അരാപ്പയ്മ മോശം, ഒന്നും മോശമല്ല, പക്ഷേ
ഏ മണ്ടനല്ലടി.
ദേ ഇതുണ്ടോ അതിനടി കൂടെ നടക്കുന്നുണ്ടോ. നമ്മുടെ കിളിക്കൂടിൻ്റെ സൈഡിൽ ഞാൻ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി സാധനം കാണിച്ചു തരാം. ദേ ഈ സാധനം, ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം. നമ്മൾ രണ്ട് പേര് ഇങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കും. എന്നിട്ട് ദേ ഇത് കണ്ടോണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കഴുത്തേക്കൂടെ ഇട്ട് വെട്ടും. ഇതുണ്ടോ, ഇത് തല പോകുന്ന ആൾ ലൂസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കളിക്കുമായിരുന്നു കേട്ടോ. ഇത് ഓർത്തിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം we had a really good time in our childhood. അടുത്ത കടം വെട്ടുന്നു. ചണേ ദേ ഇപ്പോഴും ഇവൻ്റെ തന്നെയാണ് വിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുളത്തിലെ വെള്ളം ഏകദേശം എത്രയെന്ന് നോക്കാം. ആ ദേ ഇതുണ്ടല്ലോ, ഒരു മുക്കാൽ ഭാഗം വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പവർ വാഷ് വെച്ചിട്ട് ഇത് ഫുൾ അടിച്ച് ക്ലീൻ ആക്കണം. അതാണ് നമ്മുടെ അടുത്ത ടാസ്ക്.
ആയിക്കല്ലേ അപ്പ നിന്നെ ശരിയാക്കും.
ആ ദേഷ്യപ്പെട്ട് പറ.
എടാ
അങ്ങനെ ചെയ്യില്ലേ?
ആ എടാ അരാപ്പയ്മേ അങ്ങനെ പറഞ്ഞേ.
എടാ ആരാപ്പയ്മേ അങ്ങനെ പറ.
ഏ അയ്യപ്പൻ അപ്പ ചെയ്യങ്ങ്.
ആ ആ കുഞ്ഞിനെ അങ്ങനെ പറ.
ഇങ്ങ് വാ. അയ്യോ, ആ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാരാ. ആ സൂക്ഷിച്ചു വാ. അതാ അമ്മ പറഞ്ഞേ.
അടുത്ത് വന്നു.
ഉം.
ആ,
ആ, ഇതിന് മറ്റേ മറ്റേ സ്ഥലമായിരിക്കുന്നല്ലോ, മറ്റേ മറ്റേ
അപ്പൊ അവൻ ഒന്ന് വീട്ടിൽ.
അതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, കുഴപ്പമില്ല. അപ്പൊ ഇതിന് അരാക്കോണി നിൽക്കുന്നതിന് അവിടെ ഇടാൻ പറ്റില്ല കേട്ടോ.
ഏ
അരാക്കോണി നിൽക്കുന്നതിൻ്റെ അവിടെ ഇടാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു.
മോട്ടറോ? അങ്ങനെ എനിക്ക് മാറ്റാൻ പറ്റിയല്ലേ?
ഞാൻ നൈസായിട്ടൊന്ന് മാറ്റാം. അപ്പയുടെ കൂട്ടുകാരല്ലേ, അപ്പയുടെ ഫ്രണ്ട്സ് അല്ലേ, ഒന്ന് മാറ്റിക്കാം.
ഏ അത്ര ധൈര്യമില്ല.
പപ്പ, പപ്പ, അങ്ങനെ പിക്കലേ.
എന്തോ വാഴ
ആ അഗിത പിക്കല പപ്പ.
പിന്നെ
ആ അഗിത പിക്കല പപ്പ.
വളരെ കുറച്ചേ ഉള്ളൂ.
ഈശോ, കാലും തടി കിട്ടിയോ അപ്പേടെ?
അങ്ങനെ ടാങ്കിന്റെ ക്ലീനിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷെ നമുക്ക് ഇതിന്റെ തറ ക്ലീൻ ആക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം കഴിയും. കാരണം വെച്ചാൽ കുറേ നേരമായി മീൻ ഇത്ര വെള്ളത്തിൽ കിടക്കുന്നു, വെള്ളം ഇച്ചിരി കലങ്ങി കിടക്കണം. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫൈനലി ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത് കാണിച്ചു കൊടുത്ത് ഇവിടുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുന്നു. ആ സെയിം വെള്ളം നമ്മൾ ഇത്രയും വറ്റിക്കുവാണ്. അങ്ങനെ കുറച്ച് നേരം കിടന്ന് കഴിയുമ്പോഴേക്കും ഈ കലക്കലങ്ങ് മാറി വെള്ളം ആ സൈഡ് കാണിച്ചു കൊടുത്ത് ആ സൈഡൊക്കെ വെള്ളം ക്ലീൻ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ, ക്ലിയർ ആയി. ഇതുണ്ടോ?
ഇതിനകത്തല്ലേ ഞാൻ നമ്മുടെ റെഡ് എടുത്ത് കാണിച്ചു തരാമേ. ഇതാണേ
ഇത് കൊച്ചാ.
ഇതാണേ ഇതുണ്ടോ? അതാണ് നമ്മുടെ റെഡ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു നോക്കട്ടെ വീട്ടിലുണ്ട് വാഴ പിടിക്കണ്ട, അയ്യോ വാഴ പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഭയങ്കര അടിയല്ലേ?
അവനെ ഇച്ചിരി ശക്തിയുള്ള മീൻ, ഇത് അതിനേക്കാളും ചെറുതായി. ഇത് നോക്കാം, ഇവനാണ് നമ്മളെ കൂടുതൽ എനർജറ്റിക് ആയിട്ടുള്ള മീൻ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ റെഡ് ടെയിൽ catfish. അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. ചിലപ്പോൾ അവനെ നമ്മൾ തിരിച്ചു വിടുവാണ് കേട്ടോ. നമ്മുടെ വാഹേനെ പിടിക്കാൻ പറ്റുവാണെങ്കിൽ അതിനെ കൂടെ ഞാൻ പിടിച്ച് കാണിച്ചു തരാമേ. അതിനും അത്യാവശ്യം നല്ല വലുപ്പമായി കേട്ടോ. പക്ഷെ വാഹേനെ പിടിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു. നോക്കട്ടെ. അയ്യോ, അങ്ങനെ ഇപ്പൊ കുളത്തിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഇനി നാളെ രാവിലെ ദേ രാവിലെ നമ്മുടെ കുളം ദേ ഇത്രയും ക്ലീൻ ആണ് കേട്ടോ.
എല്ലാ മീനുകളെയും നമുക്ക് നല്ല ക്ലീനായിട്ട് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താഴെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ, വെള്ളം അത്രയും മടുപ്പായിരുന്നുകൊണ്ടാണ് നമ്മൾ ഫുള്ള് വറ്റിച്ചിട്ട് ചെയ്യാഞ്ഞത്. ഫുള്ള് വറ്റിച്ചിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ താഴത്തെ ആ ചെളിയൊക്കെ മാറി കിട്ടിയേനെ. പക്ഷേ ഇത് നമുക്ക് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ ചെയ്യും കേട്ടോ. അതും കൂടെ ചെയ്ത് കഴിയുമ്പോഴേക്ക് ഈ സൈഡ് ഇരിക്കുന്നുണ്ട്, ഇത് കണ്ടോ, സൈഡ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സൈഡ് പോലെ തന്നെ തറയാകും. അത് കഴിയുമ്പോഴേക്കും ഭയങ്കര രസമായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ അരാപ്പയ്മയുടെ സൈസ് നിങ്ങൾക്ക് ഏകദേശം കറക്റ്റായിട്ട് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. അപ്പം ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജസ്റ്റ് കിളിക്കൂട്ടിലെ വീഡിയോസ് എടുക്കുമ്പോഴോ ഒക്കെ നമ്മുടെ മീനുകളെ നല്ല രസമായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. എൽദോ
കുഞ്ഞാറി ഓടുന്ന പോലുമില്ല, അവനൊക്കെ തളർന്ന്.
അങ്കിളിന്റെ പേരെന്നാ?
ലഡ്ഡോ ചായ.
ഡെൽഡോ ചായനോ? എടാ
ലഡ്ഡോ ചായ.
എടാ എൽ എൽദോ.
എൽദോ.
ആ എൽദോ, എൽദോ ചായൻ പറഞ്ഞേ. ഒന്നും വിളിക്കേ.
പപ്പിത്താത്തനെ.
മേമ എന്തിനു ചോദിച്ചേ? പിന്നെ ആരാ ഉള്ള അവിടെ ചോദിക്കേ? പറഞ്ഞേ.
പെങ്കിൻ.
എന്നാ അത്?
പെങ്കിൻ.
പെൻഗ്വിൻ. ഇത് കണ്ടോ, കൊറേ പെൻഗ്വിൻസ് ഇരിക്കുന്ന കേട്ടോ.
കുഞ്ഞാപ്പ് ഫസ്റ്റ് ടൈമാ കാണുന്നത്.
കുഞ്ഞാപ്പു പ്രായം വലുതായ പിന്നെ ഫസ്റ്റ് ടൈമാ കാണുന്നേ.
ഫസ്റ്റ് ടൈമാ കാണുന്ന പെൻഗിനെ.
എന്നാ കുഞ്ഞാപ്പു ഇത്?
റിയലൈസ് ചെയ്യാറായി പിന്നെ.
ഇതെന്നാ കുഞ്ഞാപ്പു? എന്നാ
അതെ,
ആ അറിയാം, മറന്നു പോയാ പോടി.
മണ്ണുപോയ.
ഇത് കണ്ടോ ഇരിക്കുന്നുണ്ടോ അവന്മാര്?
മറന്നുപോയി.
കുഞ്ഞുമറിയത്തിന്റെ പേരാണ് ഇമാൽത്തി അജ്ജു.
മഴ വേണ്ടി ശബ്ദം.
അല്ല, ഇമാൽത്തി അൽജു.
അപ്പഴ ഞാൻ മഴ ഉണ്ടോ ശബ്ദത്താക്കും.
അപ്പയുടെ പേരെന്നാ?
ഞാൻ നട്ടു പപ്പടാക്കും.
പിന്നെ
അപ്പയുടെ പേരെന്നാ? അപ്പയുടെ പേരാടാ?
അപ്പയുടെ പേര് പറഞ്ഞേ.
ഞാൻ അപ്പഴം മാറ്റിട്ട് പപ്പടാക്കി. അയബേമേക്ക് കൊത്ത്.
എടീ ചോദിച്ചേ. എടി കുഞ്ഞു പറഞ്ഞു വന്നേ, അപ്പ അവിടെ സംസാരിക്കുക. ഏ സംശാമിക്കുന്നോ?